നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി മലയാളി സോക്കറിന്റെ പുതിയൊരു വീഡിയോ ഭാഗത്തേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ന് നടന്ന ഈസ്റ്റ് ബംഗാളും ഒഡീഷ എഫ്സിയും തമ്മിലുള്ള മത്സരത്തെക്കുറിച്ചും മറ്റുമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. സോ വിശദമായി വീഡിയോയിലേക്ക് കടക്കും മുമ്പ് കഴിഞ്ഞ 28 ദിവസത്തെ കണക്കുകൾ പ്രകാരം നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുപോകുന്ന 72 ശതമാനത്തോളം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസൊക്കെ കണ്ടുപോകുന്നത്. സോ നമ്മുടെ ചാനൽ 100K സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങൾ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒഡീഷ എഫ്സിയും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള മത്സരം അവസാനിച്ചപ്പോൾ 1-നെതിരെ 2 ഗോളുകൾക്ക് ഒഡീഷ എഫ്സി ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. മത്സരത്തിന്റെ ഒന്നാം മിനിറ്റിൽ തന്നെ വിഷ്ണുവിലൂടെ ഈസ്റ്റ് ബംഗാൾ ലീഡെടുത്തെങ്കിലും മത്സരത്തിന്റെ 40-ാം മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ലക്ഷ്യത്തിലെത്തിച്ച് ഡിയോഗോ മൗറീഷ്യോ മത്സരം സമനിലയിലേക്കെത്തിച്ചു. എന്നാൽ 61-ാം മിനിറ്റിൽ റൊബെല്ലോ കൂടി ഗോൾ കണ്ടെത്തിയതോടെ 1-നെതിരെ 2 ഗോളുകൾക്ക് ഒഡീഷ എഫ്സി വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഒഡീഷ എഫ്സി ഇന്ന് വിജയിച്ചതോടുകൂടെ 35 പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് ഒഡീഷ തന്നെ തുടരുകയാണ്. രണ്ടാം സ്ഥാനത്ത് മുംബൈ സിറ്റിയും മൂന്നാം സ്ഥാനത്ത് മോഹൻ ബഗാൻ, നാലാം സ്ഥാനത്ത് എഫ്സി ഗോവ, അഞ്ചാം സ്ഥാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് എന്നിങ്ങനെയാണ് ഇപ്പോൾ പോയിന്റ് ടേബിളിൽ കാണാൻ കഴിയുന്നത്. വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി.